ഒച്ചയെടുക്കരുത്, ഒച്ചയെടുക്കരുത്, കാര്യം പറയൂ. നിക്ക് നിൽക്കൂ അമ്മേ, ഒച്ചയെടുക്കരുത്, കാര്യം പറയൂ. അവിടെ ഒരാളുണ്ട്, കാര്യം പറയൂ. അവിടെ പറയൂ, അവിടെ പറയൂ, അവിടെ പറയൂ. ഒച്ചയെടുക്കരുത്. അല്ലല്ല, കാര്യം പറയൂ, കാര്യം ആവശ്യം പറയൂ. ആ, പറയൂ.
സുഹൃത്തുക്കളെ, ഞാൻ ഈ ഒരു വീഡിയോ ഞാൻ കുറെ മുമ്പ് ഞാനൊരു റിയാക്ഷൻ ചെയ്തതാണ്. പക്ഷെ ഇന്ന് ഈ ഒരു വീഡിയോയെ കുറിച്ച് പറയാനോ ഒന്നുമല്ല, ആ ഒരു അമ്മയെക്കുറിച്ച് പറയാനൊന്നുമല്ല. ഞാൻ പറഞ്ഞു വയ്ക്കുന്നത്, നമുക്കറിയാവുന്ന ഒരു suresh gopi ചേട്ടനുണ്ട്. ഒരുപാട് കാലങ്ങൾക്ക് മുമ്പുള്ള ഒരു suresh gopi ചേട്ടൻ. അന്ന് കുറേ കാലങ്ങൾക്ക് മുമ്പ് എൻ്റെയൊക്കെ ഒരു ഓർമ്മയിൽ കണ്ണൂരിൽ രണ്ട് കുട്ടികളെ സ്കൂളിൽ നിന്ന് പുറത്താക്കി. സ്കൂളിൽ നിന്ന് പുറത്താക്കി മാത്രമല്ല, ആ കുട്ടികളോടൊപ്പം തൻ്റെ മറ്റു കുട്ടികൾ പഠിക്കില്ല എന്ന് അവർ രക്ഷിതാക്കളൊക്കെ പറഞ്ഞു. ഇതിൻ്റെ ഭാഗമായിട്ട് ആ രണ്ട് കുട്ടികളെ പോയി ചേർത്ത് പിടിച്ച് കെട്ടിപ്പിടിച്ച് ചുംബിച്ച്, ഇവർക്ക് എയ്ഡ്സ് ഉണ്ടെങ്കിൽ അത് തൊട്ടാൽ പകരില്ല, ചുംബിച്ചാൽ പകരില്ല എന്നൊക്കെ ഒരു വലിയ പാഠം പൊതുജനങ്ങൾക്ക് പകർന്നു കൊടുത്ത ഒരു suresh gopi എന്ന് പറയുന്ന മനുഷ്യൻ നമുക്കറിയാം. അദ്ദേഹം അന്ന് സിനിമാ നടനാണ്. എല്ലാവരും ആ ഒരു മനുഷ്യൻ ചെയ്തപ്പോൾ എയ്ഡ്സ് എന്ന് പറയുന്ന ആ ഒരു മഹാവിപത്തിന് ആളുകൾ തൊട്ടാലൊക്കെ പകരുമെന്ന് പറയുന്ന അത്തരം ധാരണകളൊക്കെ ആളുകൾക്ക് മാറിപ്പോവുകയും അത് വളരെയധികം പോസിറ്റീവായിട്ട് ആളുകളൊക്കെ എടുക്കുകയും ചെയ്തു. എന്തായാലും ഇങ്ങനെ ആണ് suresh gopi ചേട്ടൻ. ഒരുപക്ഷെ സോ സാമൂഹിക പ്രവർത്തനങ്ങൾക്കൊക്കെ പറ്റുന്ന ഒരു മനുഷ്യനാണ് ഇദ്ദേഹം എന്ന് ആളുകൾക്കൊക്കെ തോന്നി തുടങ്ങിയത്. കാരണം വേറൊരു നടന്മാരും ചെയ്തിട്ടില്ല. നമുക്കതിന് suresh gopi ചേട്ടനെ അഭിനന്ദിച്ച് നോക്കൂ. ഒരു മടിയും കൂടാതെ അവിടെ പോയിട്ട് ആ കുട്ടികളെ കെട്ടിപ്പിടിച്ച് ചുംബിച്ചോട് കൂടിയിട്ട് ഒരു വലിയ മാറ്റമാണ് kerala സമൂഹത്തിൽ ഉണ്ടാക്കാൻ സാധിച്ചത്. അങ്ങനെ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ കണ്ടത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് ഒരു ഹോട്ട് സീറ്റിലൊക്കെ നമ്മൾ അദ്ദേഹത്തെ കണ്ടു. അമ്പത്തി ആറിലെങ്ങാണ്ട് ഇദ്ദേഹം ജനിക്കുന്നത്. എന്തായാലും ഹോട്ട് സീറ്റിലേക്ക് എത്തുന്ന തൊട്ട് മുമ്പായിട്ട് ഇദ്ദേഹം ഒരു സിനിമാ വിതരണക്കാരൻ്റെ മകനായിട്ടാണ് ഇദ്ദേഹം ജനിക്കുന്നത്. എന്തായാലും സിനിമാ വിതരണക്കാരൻ്റെ മകനായിട്ട് ജനിച്ച അദ്ദേഹം ചെറുപ്പത്തിൽ നിന്ന് ചെറിയ ചെറിയ സിനിമകളൊക്കെ അഭിനയിച്ചിട്ടുണ്ട് ബാലതാരമായിട്ട്. പിന്നീട് അദ്ദേഹം ജോഷി സിനിമകളുടെ ഭാഗമാകുന്നു. ജോഷി സിനിമകളുടെ കൂട്ടുകെട്ടുകൊണ്ട് ഇദ്ദേഹത്തെ നമുക്ക് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത രീതിയിൽ ആളുകളെ മനസ്സിനുള്ളിലേക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന ഡയലോഗുകളാണല്ലോ പോലീസുകാരോട് ഈ ഒരു മനുഷ്യൻ പറയുന്നത് എന്ന തോന്നലുകളൊക്കെ നമുക്ക് ഉണ്ടായി തുടങ്ങി. അത് അദ്ദേഹത്തിന്റെ ഏകലവ്യൻ എന്ന് പറയുന്ന സിനിമ, നമ്മുടെ ഭരത്ചന്ദ്രൻ എന്ന് പറയുന്ന ആ കഥാപാത്രം, ഇതൊക്കെ ആ ഒരു കമ്മീഷണർ സിനിമക്ക് ഉണ്ടാക്കിയ ഓളം ചില്ലറ എന്നല്ല. ഇപ്പോഴും നമ്മൾ കമ്മീഷണർ സിനിമ, ഏകലവ്യൻ സിനിമകളൊക്കെ നമ്മൾ ആദ്യം മുതൽ അവസാനം വരെ ഇരുന്ന് കണ്ടുകൊണ്ടിരിക്കും. അത്രയ്ക്കധികം ഒരു ഓളം ഉണ്ടാക്കാൻ അത്തരം സിനിമകൾക്ക് സാധിച്ചിട്ടുണ്ടെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. പക്ഷേ ഇങ്ങനെയൊക്കെ ഉള്ള ഈ ഒരു മനുഷ്യൻ പിന്നീട് കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ രണ്ടായിരത്തില് വീണ്ടും പിന്നീട് അദ്ദേഹം സിനിമയിൽ നിന്ന് ഒരല്പം പുറകിലോട്ട് പോകുന്നു. രണ്ടായിരത്തിൽ അദ്ദേഹം തെങ്കാശിപ്പട്ടണം എന്ന സിനിമയായിട്ട് നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നു. കാരണം സിനിമയിൽ നിന്ന് അകന്നു നിൽക്കാനുള്ള കാരണം പല കാര്യങ്ങൾ അദ്ദേഹം പറയുന്നത്, അതിലൊന്ന് സ്ഥിരമായിട്ടുള്ള സ്റ്റീരിയോ ടൈപ്പ് വേഷങ്ങളൊക്കെ ചെയ്തു പോയി എന്നുള്ളതാണ്. പോലീസ് വേഷം ചെയ്ത് നമുക്ക് അദ്ദേഹത്തെ ബോറടിച്ചു.
അദ്ദേഹം മാറി നിൽക്കുന്നു. രണ്ടായിരത്തിൽ വീണ്ടും വരുന്ന ഒരു തമാശ കഥാപാത്രയുടെ തെങ്കാശി പട്ടണം. വീണ്ടും അല്പകാലം സിനിമയിൽ അദ്ദേഹം ഭാഗവാക്കാവുന്നു. പിന്നീട് അമ്മ എന്ന് പറയുന്ന സംഘടന ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെ ശ്രമം നടത്തുന്നു. പിന്നീട് അമ്മ എന്ന് പറയുന്ന സംഘടനയിൽ അദ്ദേഹം തെറ്റുന്നു. മമ്മൂട്ടിയുമായിട്ടൊരു വലിയ സംസാര പിഴവ് ഉണ്ടാവുന്നു. ആ ഒരു ടോക്കിന്റെ പിഴവിന്റെ ഭാഗമാണ് മമ്മൂട്ടിയുമായിട്ട് തെറ്റുന്നു. അങ്ങനെ ഒരു പഴയ എസ് എഫ് കാരനായിട്ടുള്ള ഈ ഒരു മനുഷ്യൻ, പിന്നെ കോൺഗ്രസുമായി കൂടിച്ചേർന്ന് പ്രവർത്തിച്ചിട്ടുള്ള മനുഷ്യൻ എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുന്നൊരു കാലഘട്ടം വരുന്നു. സിനിമയില്ല, ജീവിക്കാൻ മറ്റു വഴികളില്ല. അദ്ദേഹം തന്നെ പറയുന്ന വാക്കുകൾ അങ്ങനെയാണ്. സിനിമയില്ല, ജീവിക്കാൻ മറ്റു വഴികളൊന്നുമില്ലാത്ത ആ ഒരു കാലഘട്ടം ഇദ്ദേഹത്തിന്റെ മുമ്പിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ വന്ന ആ ഒരു നിമിഷ നിമിഷത്തില് ഒരിക്കലാണ് ഇദ്ദേഹം നമ്മുടെ നരേന്ദ്രമോദിയെ പോയി കാണുന്നത്. അങ്ങനെ സിനിമയൊന്നും ഇല്ല എന്നൊക്കെ പറയുന്നൊരു ഡയലോഗ് ഞാൻ ഇതില് എവിടെയോ വെച്ചായിരുന്നു കേട്ടോ. അത് നിങ്ങൾക്ക് മുമ്പിലേക്ക് അത് കാണിച്ചു തരുന്നൊരു ആഗ്രഹത്തിന് പുറത്താണ്. ആ ഇത് കേട്ടോ.
ബിഹേവ് ചെയ്യുന്നു. എന്റെ ഇന്നർ നേച്ചർ എന്താണ്? ഞാൻ ഇപ്പൊ ഈ സംസാരിച്ചതല്ലേ, എല്ലാം ഞാൻ വളരെ ഓപ്പൺ അപ്പ് ചെയ്യാണ്. ഞാൻ വളരെ സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറയുകയാണ്.
അദ്ദേഹം പറഞ്ഞ ഫിലോസഫി എന്നല്ല, ഞാൻ വളരെ സത്യസന്ധമായിട്ട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയാണ്. ഞാൻ അങ്ങനെ തുറന്നു പറയുന്ന ഒരു വ്യക്തിയാണെന്ന് അദ്ദേഹം പറയുന്നു. സംശയമില്ല കേട്ടോ, അദ്ദേഹം കാര്യങ്ങളൊക്കെ അങ്ങനെ തുറന്നു പറയുന്ന വ്യക്തിയാണെന്ന് നമുക്കറിയാം. അങ്ങനെ കുറെ കാലങ്ങൾക്ക് ശേഷം സിനിമയില്ലാത്തൊരു സമയത്തിന്റെ ഒരു സമയത്തിലാണ് ഇദ്ദേഹം നരേന്ദ്രമോദിയെ കാണുന്നത്. രണ്ടായിരത്തി പതിനാറിലെങ്ങാണ്ടാണ്, അതിന് തൊട്ടു മുമ്പായിട്ടാണ് നരേന്ദ്രമോദിയെ കാണുന്നത്. നരേന്ദ്രമോദിയെ കണ്ടതിന് ശേഷം ഇദ്ദേഹം പറയുന്നു, തൻ്റെ മനസ്സിലേക്ക് അദ്ദേഹം ഒരു വലിയ ആശ്വാസം കൊണ്ടിട്ടു. പിന്നീട് നമ്മൾ കണ്ടത് അദ്ദേഹം സാമൂഹ്യ പ്രവർത്തനത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നുണ്ട്, ബി ജെ പിയോടൊപ്പം ഇറങ്ങിത്തിരിക്കുന്ന. ബി ജെ പിയോടൊപ്പം അദ്ദേഹം ചേർന്ന ആ നിമിഷം മുതൽ എനിക്ക് തോന്നുന്നത് മലയാളത്തിൽ ഒട്ടുമിക്ക ആളുകളും അദ്ദേഹത്തെ വെറുത്തു തുടങ്ങി എന്നുള്ളതാണ്. കാരണം അദ്ദേഹം കോൺഗ്രസിനൊപ്പം ചേർന്ന് കഴിഞ്ഞാൽ ഇത്ര വലിയൊരു പ്രശ്നം ഉണ്ടാകുമായിരുന്നില്ല. ഈവൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടൊപ്പം ചേർന്നാലും അദ്ദേഹത്തെ കൂടുതൽ സ്നേഹം ഉണ്ടാവുക എന്നല്ലാതെ വെറുപ്പുണ്ടാവില്ല. പക്ഷേ ബി ജെ പി എന്ന രാഷ്ട്രീയത്തെ Kerala ത്തിലെ പല ആളുകൾക്കും ഇഷ്ടമല്ല. അവർ മുന്നോട്ട് വയ്ക്കുന്ന ഹിന്ദുത്വ രാഷ്ട്രീയത്തെ ആളുകൾക്ക് ഇഷ്ടമല്ല. അതുമാത്രമല്ല, ബി ജെ പിയോടൊപ്പം ചേർന്ന് കഴിഞ്ഞാൽ അന്ന് മുതൽ പിന്നെ പൊട്ടത്തരം പറയുക എന്നുള്ളത് ആളുകളൊക്കെ ഒരു രീതിയായിട്ട് മാറി. അങ്ങനെ ഉള്ള ആ ഒരു പാർട്ടിയിലേക്ക് എൻട്രി ചെയ്ത ആ നിമിഷം മുതൽ ആളുകൾ സുരേഷ് ഗോപിയെ അല്പസ്വല്പമൊക്കെ അകറ്റി നിർത്താൻ തുടങ്ങി. ഇദ്ദേഹത്തിന്റെ സിനിമ കാണില്ല എന്ന് പ്രഖ്യാപിച്ച ആളുകളടക്കമുണ്ട്. എന്തായാലും അദ്ദേഹം thrissur ഇലേക്ക് മത്സരിക്കാനെത്തുന്നു, thrissur ഇൽ മത്സരിക്കുന്നു, ഗംഭീരമായിട്ട് പൊട്ടിപ്പോകുന്നു. അന്നുണ്ടാക്കിയൊരു ഡയലോഗുണ്ട്, ഇതെനിക്ക് വേണം, ഈ thrissur എനിക്ക് വേണം എന്നൊക്കെ പറഞ്ഞ ഡയലോഗുണ്ട്. ആ ഡയലോഗ് അദ്ദേഹത്തിന് വലിയ ഭാരമായിട്ട് മാറുന്നു. പക്ഷെ പരാജയപ്പെട്ട് അദ്ദേഹം മാറി നിന്നില്ല എന്ന് മനസ്സിലാക്കണം. thrissur ഇൽ തന്നെ താമസിക്കുന്നു. മത്സരിക്കാൻ വേണ്ടി ഏതെങ്കിലും സ്ഥലത്ത് നിന്ന് നമ്മുടെ കെ മുരളീധരനൊക്കെ വന്ന് മത്സരിക്കുന്ന മാതിരി സ്വന്തം നാട്ടിൽ നിന്ന് ഇവിടെ കുറച്ചു കാലം വന്ന് താമസിച്ച് മത്സരത്തിൽ പങ്കെടുക്കുന്ന പോലെ ഇദ്ദേഹം thrissur ഇൽ താമസമാക്കുന്നു. ഓരോ നിമിഷവും നാട്ടുകാരെ സഹായിക്കാൻ വേണ്ടി എന്ന രീതിയിൽ ഇറങ്ങുന്നു. ഗംഭീരമായിട്ടുള്ള പി ആർ വർക്ക് നടക്കുന്നു. ഇദ്ദേഹം പോകുന്നിടത്തെല്ലാം ക്യാമറമാൻസ് പോകുന്നു, അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഒപ്പിയെടുക്കുന്നു. ഒരു നന്മ മരമായിട്ട് suresh gopi മാറുന്നു എന്നുള്ളതാണ്. ഗംഭീരമായിട്ടുള്ള നന്മ മരം. അങ്ങനെ നന്മ മരമൊക്കെ ആയി മാറി പിന്നീട് അദ്ദേഹം മത്സരിച്ച് വിജയിച്ചു നമ്മുടെ thrissur. അതിന് thrissur പൂരം കലക്കിയിട്ടൊക്കെ ആണ് വിജയിച്ചെന്നുള്ള ആരോപണങ്ങൾ നടക്കുന്നതിന് തെളിവുകളൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല, കൃത്യമായിട്ട് തെളിഞ്ഞിട്ടില്ല. ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഇതിൽ ഇത് കയറി വന്നതിന് ശേഷമാണ്, ഇദ്ദേഹം വിജയിച്ചതിന് ശേഷമാണ് കാര്യങ്ങളൊക്കെ ഒരു അവതാളത്തിലാവുന്നത്. അതും ഇലക്ഷന് തൊട്ട് മുമ്പായിട്ട് ഇദ്ദേഹം ഏതൊരു സ്ത്രീ എന്തൊരു സഹായം ചോദിച്ച സമയത്ത് നിങ്ങൾ പോയിട്ട് ഗോവിന്ദ മാഷോട് പറ, കമ്മ്യൂണിസ്റ്റുകാരോട് പോയി പറ എന്നുള്ള വർത്തമാനങ്ങളൊക്കെ ഗംഭീര വൈറലായിരുന്നു. അങ്ങനെ അധികാരത്തിൽ കയറി കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിന്റെ സ്വഭാവം മാറിപ്പോകുന്നുണ്ടോ എന്നൊക്കെ തോന്നിപ്പോയി തുടങ്ങി. എൻ്റെ തന്നെ വീഡിയോ പരിശോധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കും, അദ്ദേഹം അദ്ദേഹം വിമർശിക്കുന്നവർ അദ്ദേഹം പറയുന്നത് എനിക്ക് മുടിയാണെന്നാണ്, എനിക്ക് മൈ അതാണെന്നാണ്. ഒരു അമ്മ വന്നിട്ട് എന്തോ സഹായം ചോദിച്ചപ്പോൾ ധാർഷ്ട്യം പോലെ സംസാരിക്കും നമ്മൾ കേട്ടതാണ്. കേട്ടു നോക്കൂ.
ഒച്ചയെടുക്കരുത്, ഒച്ചയെടുക്കരുത്, കാര്യം പറയൂ. നിക്ക് നിൽക്കൂ അമ്മേ, ഒച്ചയെടുക്കരുത്, കാര്യം പറയൂ. അവിടെ ഒരാളുണ്ട്.
ഒരു പക്ഷേ ഇദ്ദേഹം അദ്ദേഹത്തിന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ പറഞ്ഞായിരിക്കും. പക്ഷേ അത്തരമൊരു രീതി കണ്ട് ശീലിച്ചില്ലാത്ത ആളുകൾക്ക് ഇദ്ദേഹം ഷൗട്ട് ചെയ്യുകയാണെന്നൊക്കെ തോന്നിപ്പോകുന്നുണ്ട്. ഇദ്ദേഹത്തിന് വിമർശിക്കുന്നവരെ ഇങ്ങനെയാണെന്നൊക്കെ പറയുമ്പോൾ ഇദ്ദേഹം ചെന്ന് നിൽക്കുന്ന സ്ഥാനം ഏതെന്ന് അദ്ദേഹം ആലോചിക്കണ്ടേ? എം പി ആണ്, thrissur കാരുടെ എം പി ആണ്. അപ്പോ ഈ ഒരു പറച്ചിൽ അദ്ദേഹം അദ്ദേഹം വിമർശിക്കുന്നത് ഒരുപക്ഷെ വോട്ട് ചെയ്ത ആളുകൾ പോലും വിമർശിക്കുന്നുണ്ടെങ്കിൽ അവരടക്കം അദ്ദേഹം ഇങ്ങനെ വിളിക്കുന്നേ. അതെന്താ ആലോചിക്കാത്ത? ഒരു എം പിക്ക് ചേർന്ന ഒരു ആക്ഷനുകളാണോ? കയ്യടിക്ക് വേണ്ടി മാത്രമാണോ ഇദ്ദേഹം സംസാരിക്കുന്നത് എന്നൊക്കെ ആളുകൾക്ക് തോന്നിപ്പോകുന്നതുകൊണ്ടാണ് ഇത്രയധികം വിമർശനം suresh gopi നേരിടുന്നത് എന്ന് എനിക്ക് തോന്നിപ്പോകുന്നു. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെങ്കിൽ സത്യസന്ധമായിട്ട് നിങ്ങളെ മറുപടികൾ ഈ ഒരു ചാനൽ താഴെ എഴുതിയിടണമെന്ന് പറഞ്ഞോളട്ടെ. ബൈ.